സമുദ്രനിരപ്പിൽ നിന്ന് പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് അടി ഉയരത്തിലാണ് ഈ മനോഹരമായ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചുറ്റുമുള്ള ഭൂപ്രകൃതി ആശ്വാസകരമായ ദൃശ്യങ്ങൾ നൽകുന്നുണ്ട്. ഹിമാലയൻ പ്രദേശത്തെ കടുത്ത കാലാവസ്ഥയെ തുടർന്ന് എല്ലാ വർഷവും ആറുമാസം, അതായത് ഏപ്രിൽ അവസാനത്തിനും നവംബർ തുടക്കത്തിനുമിടയിൽ മാത്രം ക്ഷേത്രം തുറന്നിരിക്കും. ഹിമാലയത്തിൽ ഏകദേശം പതിനായിരത്തോളം അടി ഉയരത്തിലാണ് അത്യന്തം ആകർഷണീയമായ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ബദരീനാഥിനെ കുറിച്ച് ഒരൈതിഹ്യമുണ്ട്. ശിവനും പാർവതിയും അധിവസിച്ചിരുന്നത് ബദരീനാഥിലാണ്. ഒരു ദിവസം ശിവനും പാർവതിയും നടക്കാനിറങ്ങി. തിരിച്ചു വന്നപ്പോൾ വീടിന്റെ ഉമ്മറത്തായി ഒരു കുഞ്ഞ് കരഞ്ഞുകൊണ്ട് നിൽക്കുന്നത് അവർ കണ്ടു. കരയുന്ന കുഞ്ഞിനെ കണ്ട ദേവിയുടെ മാതൃത്വം ഉണർന്നു. കുഞ്ഞിനെ ചെന്നെടുക്കാൻ അവർ തിടുക്കപ്പെട്ടു. എന്നാൽ ശിവൻ പാർവതിയെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, കുഞ്ഞിനെ തൊടരുത്. ഇത് കേട്ട ഉടനെ പാർവതി, അങ്ങിത്ര ഹൃദയശൂന്യനായി പോയല്ലോ, ഇപ്രകാരം പറയാൻ അങ്ങേക്ക് എങ്ങനെ കഴിയുന്നു എന്ന് സങ്കടപ്പെട്ടു. ശിവൻ അതിനിങ്ങനെ മറുപടി പറഞ്ഞു, ഇത് ഒരു സാധാരണ കുഞ്ഞല്ല. ഈ കുഞ്ഞ് ഒറ്റയ്ക്കെന്തിന് നമ്മുടെ വീട്ടുപടിക്കൽ വന്നു? മഞ്ഞു പുതഞ്ഞു കിടക്കുന്ന ഈ വഴിത്താരയിൽ മറ്റാരെയും കാണുന്നില്ലല്ലോ. അച്ഛനമ്മമാരുടെ കാലടയാളങ്ങൾ പോലും ഇവിടെ എങ്ങും കാണുന്നില്ല. ഒരു കുഴപ്പവും ഉണ്ടാകില്ല. ഞാനൊരു അമ്മയല്ലേ, എനിക്ക് ഈ കുഞ്ഞിനെ അങ്ങനെയങ്ങ് ഉപേക്ഷിച്ചു പോകാൻ കഴിയില്ല. ഒരു മനുഷ്യജീവി പോലുമില്ലാത്ത ഈ മലയിടുക്കിൽ, ഈ കൊടും തണുപ്പത്ത് ഈ പിഞ്ചു കുഞ്ഞിനെ എങ്ങനെ ഞാൻ കളയും? ഇത് പറഞ്ഞ ദേവി കുഞ്ഞിനെയും എടുത്ത വീടിനുള്ളിലേക്ക് പോയി. കുഞ്ഞാകട്ടെ പാർവതിയുടെ മടിയിൽ സ്വച്ഛനായിരുന്നു കൊണ്ട് ഭഗവാനെ കുസൃതിയോടെ നോക്കി. പരിണത ഫലത്തെക്കുറിച്ച് അന്തർജ്ഞാനമുണ്ടായിരുന്ന ഭഗവാൻ, ശരി, എന്നാൽ അങ്ങനെയാകട്ടെ, നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം എന്ന് പറഞ്ഞു. ഭക്ഷണമൊക്കെ നൽകി കുഞ്ഞിനെ ആശ്വസിപ്പിച്ച ശേഷം അവനെ വീട്ടിലിരുത്തിയിട്ട് പാർവതി പരമശിവനോടൊപ്പം അടുത്തുള്ള അരുവിയിലേക്ക് കുളിക്കാൻ പോയി. മടങ്ങിയെത്തിയപ്പോൾ വാതിലുകൾ അകത്തു നിന്നും പൂട്ടിയിരിക്കുന്നതാണ് കണ്ടത്. പാർവതി വല്ലാതെ പരിഭ്രമിച്ചു. ആരാണിത് ചെയ്തത്? ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ആ കുഞ്ഞിനെ എടുക്കരുതെന്ന്? അനുസരിക്കാതെ കുഞ്ഞിനെ വീട്ടിനുള്ളിലേക്ക് കൊണ്ടുവന്നു. ഇപ്പോൾ ഇതാ അവൻ ഉള്ളിൽ നിന്നും മുറി പൂട്ടിയിരിക്കുന്നു. ശിവൻ പറഞ്ഞു, ഇനിയിപ്പോൾ നമ്മൾ എന്തു ചെയ്യും? പാർവതി വിഷമിച്ചു. അത് സാക്ഷാൽ മഹാവിഷ്ണുവായിരുന്നു. മഹാവിഷ്ണുവിന് ആ സ്ഥലം നന്നേ ബോധിച്ചു. അവിടെ തന്നെ തപസ്സരിക്കണമെന്ന പിടിവാശിയായിരുന്നു. അതിനായി മെനഞ്ഞെടുത്ത ഒരു തന്ത്രമായിരുന്നു അത്. ശിവന് രണ്ട് പോംവഴികളെ ഉണ്ടായിരുന്നുള്ളൂ. ഒന്നില്ലെങ്കിൽ കൺമുന്നിൽ തന്നെ എല്ലാം അഗ്നിക്കിരയാക്കുക, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇടം കണ്ടുപിടിച്ച് അവിടേക്ക് പോകുക. നമുക്ക് മറ്റെവിടേക്കെങ്കിലും പോകാം. ഈ കുഞ്ഞ് നിനക്ക് ഏറെ പ്രിയപ്പെട്ടവനായതുകൊണ്ട് എനിക്കവനെ ഉപദ്രവിക്കാൻ കഴിയുകയില്ല എന്ന് അദ്ദേഹം പറഞ്ഞു.
എങ്ങനെയാണ് ശിവന് സ്വന്തം വാസസ്ഥലം നഷ്ടമാകുന്നതും ശിവനും പാർവതിയും അന്യാധീനരാകുന്നതും? താമസിക്കുന്നതിന് അനുയോജ്യമായ ഒരിടം തേടിയവർ നടന്നു. ഒടുവിൽ കേദാരനാഥിലെത്തുകയും അവിടെ താമസമർപ്പിക്കുകയും ചെയ്തു. ബദരീനാഥിന് ചരിത്രപ്രധാനമായ പ്രാധാന്യവുമുണ്ട്. ആദിശങ്കരനാണ് ഇവിടുത്തെ ക്ഷേത്രം പണിതത്. ബദ്രീനാരായണന്റെ പാദം കഴുകിയൊഴുകുന്ന അളകാനന്ദയിൽ ശങ്കരൻ മുങ്ങിയെടുത്തതാണ് ഇപ്പോൾ അവിടെ സ്ഥാപിച്ചിരിക്കുന്ന മഹാവിഷ്ണുവിന്റെ ധ്യാനത്തിലുള്ള വിഗ്രഹം. അത് വിഷ്ണുവല്ല ശിവനാണ് എന്ന് അവകാശപ്പെടുന്നവരുമുണ്ട്. ആയിരം കൊല്ലങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ കാലടി എന്ന പ്രദേശത്താണ് ആദിശങ്കരാചാര്യരുടെ ജനനം. അസമാന ഗ്രഹണശക്തിയുള്ള കുട്ടിയായിരുന്നു ശങ്കരൻ. ബദ്രീനാഥ ക്ഷേത്രം സ്ഥാപിച്ചത് ആദിശങ്കരാചാര്യരാണ്. അദ്ദേഹത്തിന്റെ ശിഷ്യരെ തന്നെ അവ നിയോഗിച്ചു. അദ്ദേഹം നിയോഗിച്ച പരമ്പരാഗത നമ്പൂതിരി കുടുംബങ്ങളിലെ നമ്പൂതിരിമാർ തന്നെയാണ് ഇപ്പോഴും ആ ക്ഷേത്രത്തിലെ പുരോഹിതർ. ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന പട്ടണം അത്ര മികച്ചതല്ലെങ്കിലും ക്ഷേത്രവും പരിസരവും അതിമനോഹരമായി സൂക്ഷിച്ചിരുന്നു. ഗോവിന്ദഘട്ടിൽ നിന്ന് ബദ്രിയിലേക്കുള്ള ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരത്തോളം വരുന്ന യാത്ര അത്യന്തം ആനന്ദകരമാണ്. ലോകത്ത് എത്രയോ മനോഹരമായ സ്ഥലങ്ങളുണ്ട്. പക്ഷേ ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരം വരുന്ന യാത്ര ലോകത്തെ ഏതൊരു യാത്രാനുഭവത്തെക്കാൾ മികച്ചതാണ്.